Hey guys, welcome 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 back to YouTube channel Farsin 4u. എവിടെയാണ്, എന്തൊക്കെയാണ്, സുഖമാണോ? നമ്മൾ ഏകദേശം എത്രയായി, 1.5-2 മാസത്തിന്റെ അടുപ്പിച്ച് നമ്മൾ വീഡിയോയെ ചെയ്തിട്ടില്ല. ലാസ്റ്റ് നമ്മൾ ഉമ്മ ദുബായി പോണ വീഡിയോ ചെയ്തതിന് ശേഷം വീഡിയോ ചെയ്തിട്ടില്ല. സംഗതി എന്താണെന്ന് ചുരുക്കി പറഞ്ഞുതരാം. അതിനിടയിൽ കൂടെ നമുക്ക് ചെറിയ ഹോസ്പിറ്റൽ കേസ് ഉണ്ടായി. പിന്നെ ഉമ്മ പോയതിനു ശേഷം ഞാനും ഉപ്പിയും, അന്ന് പറഞ്ഞ പോലെ ഞാനും ഉപ്പിയും വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ഉപ്പി ഒറ്റയ്ക്കാവില്ലല്ലോ, ഞങ്ങൾ ഇരട്ടയ്ക്കായിരുന്നു. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഞാനാണെങ്കിൽ പിന്നെ എണീക്കാൻ ഏകദേശം ഒരു 11 മണി 12 മണി ആ സമയമൊക്കെ ആവും. അപ്പോത്തിന് ഉപ്പ കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ടാവും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യും, ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും. പിന്നെ അല്ലെങ്കിൽ അമ്മായിന്റെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരും. ഉച്ചയ്ക്ക് ഉപ്പ ഫുഡ് ഉണ്ടാക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കും ഉപ്പാന്റെ ഫുഡ് ഉണ്ടാക്കൽ എന്തെങ്കിലും മീൻ കറി, ചിക്കൻ കറി, അല്ലെങ്കിൽ പല പല ഐറ്റംസ് ഉപ്പ ഉണ്ടാക്കലുണ്ട്. അത് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ സീൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ എണീക്കാൻ 11:30 12 മണിയാവും ഉച്ചയ്ക്ക്. അപ്പോത്തിന് ഉപ്പ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഓക്കെ, ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഉപ്പ പറയും നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നും പറയും. അപ്പം അങ്ങനെ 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 പിന്നെ ഒന്നാമത് മടിച്ചിട്ട് അങ്ങനെ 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 സ്കിപ്പായി സ്കിപ്പായി ഇങ്ങനെ പോയി. അതായിരുന്നു വീഡിയോ ഒന്നും ഇല്ലാത്ത, അല്ല വേറെ ഒരു സീനും അല്ല. എന്നിട്ട് പറയും എന്തൊക്കെയാണ് വിശേഷം, സുഖം സുന്ദരം എല്ലാവർക്കും. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോ ഉമ്മ പോണതാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഉപ്പ പോണതാണ്. ഉപ്പയും കൂടി ദുബായി പോവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പ ഇന്ന് ദുബായി അല്ല ഉപ്പ ദുബായി പോവും എന്ന് സൂചിപ്പിച്ചിരുന്നു. അതേപോലെ തന്നെ ഉപ്പ ഇന്ന് ദുബായി പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം 4:45 ഏകദേശം 6 മണിക്ക് ഇറങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് ഉപ്പയും കൂടി ദുബായി പോയാൽ പിന്നെ നമ്മൾ ഒറ്റക്കാണ്, ഇനി ശരിക്കും ഒറ്റക്കാണ്. അപ്പോൾ ഇനി എല്ലാവരും വരണമെന്നുണ്ടെങ്കിൽ ജൂൺ 19 ആവും. ഓക്കെ, ജൂൺ 19-നാണ് സകല അടയ്ക്ക് എല്ലാവരും ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അതുവരെ നമ്മൾ വീട്ടിൽ ഒറ്റക്കാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരിയല്ല, പ്രോമിസാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ഒറ്റയ്ക്കുള്ള വീഡിയോ നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്, ഫുഡ് ഉണ്ടാക്കുമോ ഉണ്ടാക്കൂല എന്തൊക്കെയാണെന്നുള്ള നമ്മൾ വ്ളോഗ് കാര്യങ്ങൾ വരും. അധികം പറഞ്ഞ് ചടപ്പിക്കുന്നില്ല, എല്ലാവർക്കും സുഖം തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും ഞാൻ താഴെ പോയിട്ട് സംഗതികൾ കാണിച്ചു തരാം. ഏകദേശം 1.5 ആഴ്ച മുന്നേ തന്നെ ഉപ്പ പാക്കിംഗ് എല്ലാം തുടങ്ങി. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ആള്. എന്റെ ഉപ്പ ഏകദേശം 36 വർഷം ദുബായിൽ ജോലി ചെയ്ത ഒരാളാണ്. 36 വർഷം കണ്ടിന്യൂസ് ആയിട്ടല്ല, 36 വർഷം ദുബായിൽ ജോലി ചെയ്ത ഒരാളാണ്. 2019-ലാണ് ഉപ്പ ലാസ്റ്റ് എക്സിറ്റ് അടിച്ചിട്ട് ദുബായിൽ നിന്ന് വരുന്നത്. അതിന് ശേഷം 19, 20, 21, 22, 23, 24, 5 വർഷത്തിന് ശേഷമാണ് ഉപ്പ പോകുന്നത്. അപ്പം അതിന്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഉപ്പാക്ക് നാടിനേക്കാളും ഇഷ്ടം ഉപ്പാന്റെ സ്വന്തം ദുബായ് തന്നെയാണ്. വിസിറ്റിങ്ങിനാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ പോലെ ജൂൺ 19-ന് എല്ലാവരും തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ, താഴത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ബാ പോവാം.
ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് എൻ്റെ ഉപ്പാൻ്റെ പ്രിപ്പറേഷൻ നോക്കണം. ഉണ്ടോ, പോവാനുള്ള ഷൂസും സോക്സും വരെ റെഡിയാണ്. ബെൽറ്റ്, സാധനങ്ങൾ, ഡ്രസ്സ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. പ്രിപ്പറേഷൻ ലെവൽ എനിക്കൊന്നും ഈ ലെവലില്ല കേട്ടോ. ഞാൻ പോണീൻ്റെ തൊട്ട് കുറച്ച് മൊമെൻറ്റ് നേരം മുന്നേ ബാഗ് എടുത്തുകൊണ്ട് കിട്ടിയ ഡ്രസ്സൊക്കെ അവിടെ വലിച്ചായിട്ട് ഞാൻ പോകും, അങ്ങനെയുള്ളൂ. പക്ഷെ ഇത് കണ്ട് ഫുൾ സെറ്റാണ്. പെട്ടിയൊക്കെ കെട്ടി റെഡി ആയിക്കണ്. ഒരു പെട്ടി ഇതിനി കെട്ടാനുള്ള പെട്ടി, ഇതിക്ക് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വെക്കാണ്ട്. ഈ പെട്ടി റെഡി ആയിക്കണ്. ഇത് ഹാൻഡ് ബാഗ് റെഡിയാണ്. ഇല്ല ഇല്ല ഇല്ല.
പഴം തന്നോള്.
ഫൈനൽ ഫൈനൽ കെട്ടലാണ്, ഫൈനൽ. 5 കൊല്ലത്തിന് ശേഷം ജന്മനാടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന DUBAI-ക്ക് പോകുമ്പോൾ എന്താ പറയാല്ലേ?
ആ, 5 കൊല്ലത്തിന് ശേഷമേ ഒരു സന്ദർശനമായിട്ട് ഒരു മാസത്തിന് പോവാണ്.
ഉം.
പ്രതീക്ഷിക്കാതെ ഒരു ചാൻസ് വന്നു കേട്ടോ. ഒരിക്കലും കരുതിയിട്ടില്ല ഇങ്ങനെ പോകുമെന്ന്. പല സുഹൃത്തുക്കളും പല പ്രാവശ്യം വിളിച്ചിരുന്നു. ഇനിയിപ്പോൾ എന്ത് വരാനായിരുന്നു. അപ്പോഴാണ് മകൻ വിളിച്ചുകൊണ്ട് ഒന്നിങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ 5 വർഷത്തിന് ശേഷം പോകുമ്പോൾ മുമ്പ് പോയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്.
ഉം.
ലീവിൽ വന്നതും പോയതൊക്കെ, ജോലിക്ക് പോയതും തിരിച്ചു വന്നതൊക്കെ, ആ പെട്ടി കെട്ടലും പോലൊക്കെ ഇങ്ങനെയുള്ള രംഗങ്ങളൊക്കെ കുറേ അനുഭവിച്ച് കഴിഞ്ഞാണല്ലോ.
ജോലിക്ക് പോലെ തിരിച്ചു പോണ ഓർമ്മല്ലേ? പക്ഷെ സങ്കടല്ലേ, സന്തോഷത്തിലാ പോണ്. മറ്റേ സങ്കടത്തിലല്ലേ പോലെ.
ആ അപ്പോൾ അതിപ്പോൾ അന്നൊക്കെ പോകുമ്പോൾ ഇനിയിപ്പോൾ എന്നാ വരിക, 2 കൊല്ലം കഴിയണ്ടുള്ള, ഇതിപ്പോൾ അടുത്ത വർഷം തിരിച്ചു വരും.
ഉം.
അങ്ങനെ ഒരു സന്ദർശനം എല്ലാവരും കണ്ടു പോരുക. പഴയ ദുബായ്, 5 വർഷം ശേഷമുള്ള ദുബായ് ഒന്ന് പഴയ സുഹൃത്തുക്കളെ കണ്ടു പോരുക. അതിൽ ചില ആളുകളൊക്കെ എൻ്റെ അവിടെ കാത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ പെട്ടെന്നുള്ളൊരു സംഭവമാണ്. ഞാൻ അതുവരെ അങ്ങനെ ഗതിയിട്ട് ചെയ്യാൻ പോകാനൊന്നും. സന്തോഷമുണ്ട് അങ്ങനെ പെട്ടെന്ന് പോകുന്നില്ല കാണുന്നില്ലൊക്കെ. കാരണം 5 വർഷം നമ്മൾ കുറേ കാലം അവിടെ ജീവിതം പിന്നെ തുടങ്ങി വെച്ച ആ ഗൾഫുണ്ടല്ലോ, അപ്പോൾ ഒന്നുകൂടി കാണാൻ പോകുമ്പോൾ ഒരു പ്രത്യേക ത്രില്ലുണ്ട്.
ഉം.
ഓക്കെ ഓക്കെ.
എന്നാ ഇറങ്ങാം. ഓക്കെ. നമ്മളെ ഉപ്പാനെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് പെങ്ങള് വരും എന്ന് പറഞ്ഞ് പെങ്ങള് വന്ന്. ഇത് പെങ്ങളെ വലിയ മുതല്. നമ്മളെ വീഡിയോ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം. എന്താ പേര് പറയൂ? വിളിക്കുന്ന പേര് പറയൂ. ആ, ഇത് പെങ്ങളെ ചെറിയ മുതല്. നൈനോ ഇങ്ങട് നോക്ക്, ഇങ്ങട് നോക്ക്, ചിരിക്കി. അപ്പോൾ പാക്കിങ് ശരിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇന്നലെ രാത്രി പാക്ക് ചെയ്തത് നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പോത്തിന് നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാവും. ഓക്കെ, ഇന്നലെ രാത്രിക്കത്തെ വിഷ്വൽ കണ്ടിട്ട് വാ, അപ്പോത്തിന് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാവും. ബൈ.
അപ്പൊ നമ്മള് നാളെയാണ് ഉപ്പ പോണത്. തലേന്നത്തെ വീഡിയോ ആണിത്. ഇതാ പാക്കിംഗ് എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ.
ഇതേ സാധനം ഈ ഒരു പെട്ടി കൊള്ളൂല.
ആ ഉം ഉം.
ഇതിപ്പോ ഇതാണ് മട്ടൻ ആട്ടിറച്ചി.
ആട്ടിറച്ചി. ഉം.
ആട്ടിറച്ചി നമ്മൾ ഫ്രീസറിൽ കൊണ്ടുപോകണല്ലോ.
ഉം.
ഇതിപ്പോ ഐസായി.
ഉം.
ഞാൻ തൽക്കാലം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റാണ്, അതിന്റെ വെയിറ്റ് നോക്കണ്ടേ.
ഉം. ഉം ഉം.
ഇപ്പോൾ ഐസായി. നമ്മൾ ഈ തെർമോകോൾ ഇട്ടു.
ഉം.
ഇതിന്റെ മേലെ ഇത് അത് കണ്ടോ, അതിട്ടിട്ടേ ഇത് സ്മൂത്തായത് മറ്റേ നാടൻ മുട്ട ഉണ്ടോ?
ഉം.
കണ്ടോ മുട്ട.
മുട്ടയാണത് ഫുള്ള് ഇവിടെ വീട്ടിലുണ്ടായ മുട്ട.
ഇനിയുണ്ട് ഇനിയുണ്ട്. അത് തൽക്കാലം
പാക്കിങ്ങിന്റെ കാര്യത്തിൽ പന വെട്ടിച്ചാൻ പറ്റില്ല. കാരണം 10-36 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള പാക്കിംഗ് ആണ്. അതുകൊണ്ട് ഒരു സാധനം ഒരു പൊട്ടാതെ അവിടെ എത്തും. എന്ത് സാധനം
കണ്ടോ, ഇതൊക്കെ മുട്ട ഇങ്ങനെ ഓരോന്നോരോന്ന് പാക്ക് ചെയ്തു.
ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. ഉം.
ഇത് മുട്ട, ഇത് മുട്ട.
ഉം. ഇതൊക്കെ ഫുള്ള് കൊണ്ടുപോകാനുള്ള.
അപ്പോൾ ഇതിപ്പോ ഐസിന്റെ പെട്ടിയായി മാറി.
ഉം.
ഇതിപ്പോ ഇനി ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും, തൽക്കാലം ചെക്ക് ചെയ്യാനാണ്.
ഉം.
എന്നിട്ട് ഈ ഇതിട്ടിട്ടേ
ഈ തെർമോക്കോളിലെ സാധനം.
ഇതാ ഇത് ഇതിലിട്ടിട്ട് നമ്മൾ ഫ്രൂട്ട്സൊക്കെ വരില്ലേ, ഇതിങ്ങനെ ഇട്ടിട്ടേ കണ്ടോ, ആ ഇട്ടിട്ട് ഇതിൽ മുട്ടാണ്ട് പാകും.
ഉം. ഉം ഉം. ഉം ഉം ഉം.
എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യും.
ഉം.
അപ്പോൾ ഇന്ന് നാളെ ചെയ്യും.
ഓക്കെ ഓക്കെ.
ഇതുണ്ടോ, ഇത് വെളിച്ചെണ്ണ ഐസാക്കിയതാണ്,
ആ, നമ്മൾ കഴിഞ്ഞ അമ്മ പോയ വീഡിയോയിൽ പറഞ്ഞാൽ വെളിച്ചെണ്ണ ഐസാക്കി കൊണ്ടായാലും.
വെളിച്ചെണ്ണ ഐസാക്കിയതാണ്. പിന്നെ മാങ്ങ കണ്ടോ, 10 മാങ്ങ, മാങ്ങ തേങ്ങ,
ഇത് അമ്മോന്റെ വീട്ടിലുണ്ടായ മാങ്ങയാണ്. നല്ല കിടിലം പോലത്തെ മാങ്ങ പറഞ്ഞാൽ അടിപൊളി മാങ്ങയാണ്.
മാങ്ങ മാങ്ങ കഥാണ് 10 തേങ്ങ.
ഇത് നമ്മളെ പറമ്പത്തെ തേങ്ങ.
പിന്നെ ഇത് തേങ്ങ ചിരകിയത്.
ഇത് മറ്റേ ഇതുമാതിരി ഫയല് മാതിരി.
ഇത് കണ്ടാലൊരു കട്ടിംഗ് ബോർഡ് മാതിരി കണ്ടോ, തേങ്ങ ചിരകിയതുണ്ടോ. ഇപ്പൊ തേങ്ങ ചിരകി ഐസായതുണ്ടോ.
ഉം.
ഇത് ഞാൻ വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ്, ജസ്റ്റ് തൂക്കാൻ നോക്കാൻ വേണ്ടിയിട്ട്. ഇത് 5 തേങ്ങ ചിരകിയതാ, ഇത് പൈസായി.
ഉം ഉം.
പിന്നെ ഇതാ പുട്ടുപൊടി കണ്ടോ, ഇതാ അങ്ങനത്തെ 3 പാക്കറ്റ്.
ഉം ഉം.
ഇത് 5 കിലോ അതാ 5 കിലോ 5 കിലോ അരിപ്പൊടി, പുട്ടുപൊടി.
ഉം, വേറെന്നിട്ട്. ഉം.
പിന്നെ അവിടെ ചെന്നാൽ ചിലപ്പോഴേ ചൂട് കാലാണ്, ചുമ തുടങ്ങും.
ഉം. ഉം.
അപ്പം എല്ലാവർക്കും കഴിക്കാനുള്ള ഒരു ചുമക്കുള്ള മരുന്ന്.
മരുന്ന്. ഉം.
കൈകാല് വേദനയൊക്കെ പെട്ടെന്നുണ്ടായാലേ മുട്ടിക്കുളങ്ങര തൈലം.
ഉം. ഉം.
ഇതൊന്നും ഗൾഫിൽ കിട്ടൂല.
തൈലടക്കം കൊണ്ടുപോകുന്നുണ്ട് എൻ്റെ വാപ്പ.
പെട്ടെന്നൊരു ഉളുക്ക് വന്നാലേ നാട്ടിൽ വന്ന് വിളിക്കണ്ട, മുട്ടി തൈലം കൊണ്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പൊ പിന്നെ എൻ്റെ പേരക്കുട്ടിക്കേ ഓന് നുറുക്കും വേണം അച്ചപ്പം വേണം.
ആ, എൻ്റെ കാക്കാൻ്റെ മോനെ ഇയാസിക്ക്.
ഇതാ നുറുക്ക് അച്ചപ്പം കണ്ടില്ലേ, ഫ്രഷ് ആട്ടിറച്ചി കൊടുക്കുന്നതാണ്.
ഉം.
ഇത് വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ്.
ഉം.
നാളെ ഒരു 6 മണിക്ക് പാക്ക് ചെയ്യും. അപ്പോഴേക്ക് ശരിക്കും ഐസാവുന്നത്.
ഉം.
ബാക്കി നാളെ പറയാല്ലേ.
ബാക്കി നാളെ പറ.
തേങ്ങ മുട്ടാണ്ടില്ലേ, ഇതൊക്കെ ഇന്നലെ പാക്ക് ചെയ്താ.
ആ മുട്ട. ഉം. എന്നാ ഓരോ മുട്ടയും ഓരോ മുട്ട ഇതൊന്നും.
ഇതൊക്കെ ഇതൊക്കെ തിരിവെച്ചാ ബോംബാവും.
എത്ര മുട്ടുണ്ട് ടോട്ടല്?
ടോട്ടല് 20 മുട്ടുണ്ട്. നാളെ കോഴിയിട്ടാ മുട്ടിയുണ്ടാവും.
നമ്മൾ പാക്കിങ്ങിൽ തകൃതി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ എടുക്കൽ ടാസ്ക് ആയിരിക്കും, കാരണം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ അപ്പോൾ ഏകദേശം ഒരാഴ്ച മുന്നേ തന്നെ പാക്കിങ് നടന്നു. ഡ്രസ്സിന്റെ പാക്കിങ് വരെ അവിടെ കഴിഞ്ഞേക്കണം. ഒരാഴ്ച മുന്നേ തന്നെ ഓരോ കിട്ടണതെല്ലാം നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി പാക്കിങ് കഴിഞ്ഞേക്കണം. കണ്ടോ സകലതും. നമ്മളൊക്കെ പോവുകയാണെങ്കിൽ തലേന്ന് അല്ലെങ്കിൽ അപ്പം തന്നെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ വാരിയിട്ട് പോകാന്നല്ലാതെ അപ്പം ഒന്നൊന്നര ആഴ്ച മുന്നേ തുടങ്ങിയ പാക്കിംഗ് ആണ്. അതൊക്കെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് കംപ്ലീറ്റ്. ഇതിൻ്റെ ഇക്കാക്കൊരു ബാറ്റ് വാങ്ങിയ, ബാഡ്മിൻ്റൺ ബാറ്റ് വാങ്ങിയതാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രിയാണ്, സമയം 9:45. നാളെ ഈ നേരമൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടാവും. അപ്പോൾ നാളെ എന്തായാലും വീഡിയോ എടുക്കൽ ബുദ്ധിമുട്ടേക്കാരം. കുറേ ആരെങ്കിലും ഒക്കെ വന്നാലോ അല്ലെങ്കിൽ പെട്ടിക്ക് എന്തായാലും പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ കാണുന്നത് നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുള്ള വിഷ്വലേക്കാരം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്താ കാഴ്ച. ഇപ്പോൾ നിലവിൽ ഞാനും ഉപ്പിൻ തന്നെ ഉള്ളൂ വീട്ടിലുള്ളത്. ഇനി ഉപ്പിൻ കൂടി പോയാൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. എന്നിട്ട് എല്ലാവരും കൂടി ജൂൺ 19 ആകുമ്പോൾ എല്ലാവരും തിരിച്ചു വരും. അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയണ്ട. ഓക്കെ, പിന്നെ എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം. നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അതാക്കണ മൊത്തം ലഗേജ് എല്ലാം ഉണ്ട്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ കണ്ടോ. ഞാൻ പറയണ കേൾക്കുമെന്ന് പോലും എനിക്കറിയില്ല.
നല്ല മഴയാണ്, നല്ല മഴയാണ്.
നല്ല ലക്ഷണമായിട്ടാണ് വണ്ടി.
ആദ്യം
അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറി ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മഴത്തെ യാത്ര.
ആ
കൊറേ വന്നും പോയി നിന്ന ആളാ. പക്ഷെ ഇങ്ങനെ ഒരു നല്ല മഴ സമയത്ത് എയർപോർട്ടിൽ പോണ ആദ്യമായിട്ടാ. പിന്നെ ഈ ഇതില് വേറെ പ്രത്യേകത ഉണ്ട്.
എന്താണ്?
അതായത് സാധാരണ ഇപ്പൊ 36 കൊല്ലം ഗൾഫിൽ വന്നു, നാട്ടിൽ വരുമ്പോ ഭാര്യയും കുട്ടികളൊക്കെ നാട്ടിൽ കാത്തിക്കല.
ആ ആ ആ
ഇത് നേരെ തിരിച്ചാണ്. ഇപ്പൊ മകനും ഭാര്യ അവിടെ കാത്തിക്കാണ്.
ആ
നമ്മൾ 2 കൊല്ലം കഴിഞ്ഞ് 1.5 കൊല്ലം വരുമ്പോഴേ അന്ന് വരുന്നുണ്ട്, എല്ലാവരും എയർപോർട്ടിൽ വരും, കാത്തിക്കും സന്തോഷമായിട്ട്. ഇത് നേരെ തിരിച്ചാ.
ആ
ഇപ്പൊ വൈഫും മോനും മരോളും അവിടെ കാത്തിക്കാണ്. അങ്ങനെ ഈ യാതിലൊരു പ്രത്യേകത ഉണ്ട് അങ്ങനെ.
സാധാരണ ഇവിടുന്ന് പോകുമ്പോ ഫുള്ള് നമ്മള് സെന്റിമെന്റ്സ് ഫുൾ ഇമോഷണൽ ആയിട്ടാ പോലെ. ഇപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടാ പോണ്. പോയിട്ട് എല്ലാരും കൊണ്ടുവരാൻ പോണ്. ഉമ്മാടെ നിന്നിട്ടേ, ഉമ്മാടെ നിന്ന് സുഖം കൊണ്ടുപോകണം. അപ്പൊ ഇപ്പൊ അറിഞ്ഞാ നിന്ന് പോരെ, ഇങ്ങോട്ട് ഉമ്മാനെ കൊണ്ടുവരാൻ പോണ്.
ഇവിടെ നല്ല നല്ല സുഖമാണ്, അങ്ങനെ സുഖമാണ് ഞാൻ വരാ പറഞ്ഞത്.
ആ ഓക്കെ, പോയിക്കോളി.
ഓക്കെ, നേരെ പോവല്ലേ?
ഓക്കെ, ആ പോവാ പോവാ. അപ്പൊ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഉമ്മ കുട്ടികൾ എല്ലാരും വരും. ഓക്കെ, ഹാപ്പി ആയിട്ടാണ് പോണത്.
എല്ലാരും കൊണ്ട് തിരിച്ചു വരും ഇൻഷാ അള്ളാ.
ഓക്കെ ഓക്കെ. അപ്പൊ അതിന്റെ ഫുഡിന്റെ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പക്ഷെ നമുക്ക് സമയം കിട്ടിയില്ല. സൂപ്പർ ഫുഡിനു, അടിപൊളി ഫുഡിനു.
ആ
ഓക്കെ,
ആ ഓക്കെ,
എന്തായാലും പറയണമെന്ന്
കാര്യമൊക്കെ എന്നാ ശരി കേട്ടോ. എനിക്കിപ്പോ പോവല്ലോ, ഞാൻ വിളിക്കാം.
ആ പോവാം. Okay okay okay. അപ്പൊ അതിന്റെ ബാക്കിലുള്ളത് കാക്കാക്കുള്ള ബാറ്റാണ്, ബാഡ്മിന്റന്റെ കാക്കാക്കുള്ള ബാറ്റാണത് ബാക്കിലുള്ളത്.
അല്ലാ, ഖുദാ ഹവാ, പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. നമ്മള് അങ്ങനെ വീട്ടിൽ ഒറ്റക്കായിരിക്കുകയാണ്. ഞാൻ പറയണ കേക്കുണ്ടോ നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ ഹെവി മഴയാണ് പുറത്ത്. ഞാൻ കാറിലെത്തിയിട്ട് സംസാരിക്കാം. ഓക്കെ. എന്റെ പൊന്നെ, എന്ത് ജാതി മഴ എന്റെ മക്കളെ. ഞാൻ കാണിച്ചു തരാം, അതൊന്ന് നോക്ക്. വൈപ്പർ ഇട്ടിട്ടും എന്താ റോഡ് മൊത്തം വെള്ള. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ട് ഒന്നും നിങ്ങൾക്ക് അറിയൂല. ഒരു രക്ഷയില്ലാത്ത മഴ, ഒരു രക്ഷയില്ലാത്ത മഴ, അമ്മാതിരി മഴ. അപ്പൊ ഉപ്പാനെ അവിടെ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് 1 കിലോ കൂടുതലുണ്ട് എല്ലാത്തിലും. വലിയ വിഷയം ഉണ്ടാവില്ല. ഇപ്പൊ പിന്നെ ഇപ്പഴാണ് ആള് എന്തെങ്കിലുമൊക്കെ തരികട അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ സോൾവ് ചെയ്ത് വന്നോളൂ. അപ്പോ ദീദിയും അളിയനും ഒക്കെ വീട്ടിൽ നിന്ന് പോയി. അപ്പൊ ഓക്കെ, ഞാൻ ഒന്നാമത് കാണുന്നില്ല, പിന്നെ ഫ്ലാഷും കൂടെ അടിക്കണുണ്ട്. ഏതായാലും വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, നല്ല മഴ എന്താ, റോഡ് മൊത്തം വെള്ളം. അപ്പൊ ഓക്കെ, വീട്ടിലെത്തിയിട്ട് കാണാം. എന്റെ പൊന്നു മക്കളെ, വീട്ടിലെത്തി. സീന് എന്ത് മഴ അറിയോ? ആ പ്രളയത്തിന്റെ അന്ന് പെയ്ത ആ ടൈപ്പ് ഓഫ് മഴ. ഞാൻ ആകെ പതുക്കെ 10 20 10 20 ആ സ്പീഡിലാണ് വന്നത്. അത്രക്കും ഹെവി മഴ. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഞാൻ എത്തുന്നത്. ആകെ അരമണിക്കൂറുള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക്. ഒരു മണിക്കൂറിന് ശേഷം എത്തുന്നത്. അമ്മാതിരി മഴ ഉണ്ട്. ഞാൻ വീട്ടിലെത്തി, വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വരാം. ഓക്കെ. ഓ എൻ്റെ മക്കളെ, എന്ത് ജാതി മഴ അറിയോ? എന്ത് മഴ പെയ്തത്. അത്രക്ക് ഒരു ടയർ അല്ലെങ്കിൽ വണ്ടിൻ്റെ കാൽ, I mean ടയറിൻ്റെ പകുതി ലെവലിൽ വെള്ളം, കൊണ്ടോട്ടി അങ്ങാടി ആ ലെവലിലൊക്കെ. എന്തോ ഒരു മഴ, ചെറിയ മഴ ഉള്ളൂ, പക്ഷെ വെള്ളം നല്ലോണം ഉണ്ട് റോട്ടിൽ. അമ്മാതിരി മഴ. ഊഫ്, ഞാൻ എത്ര സമയം കൊണ്ട് അവിടെ എത്തി. കുറേ ഞാൻ എപ്പം ഇറങ്ങിയത് അവിടുന്ന്, എത്ര സമയം കൊണ്ട് അവിടെ എത്തി, കുറേ സമയം എടുത്തു. അപ്പോൾ ഓക്കെ, ഫൈനലി ഉപ്പ പോയി, ഉമ്മ പോയി, എല്ലാവരും പോയി, പെങ്ങളും പോയി, എല്ലാം പോയി. ഞാനും വീടും മാത്രം. നമ്മൾ ഒറ്റക്കാണ് വീട്ടിൽ. നാളെ മുതൽ ഇൻഷാ അള്ളാ വ്ളോഗ് എടുക്കണം. ഒറ്റയ്ക്കുള്ള വ്ളോഗ് കാര്യങ്ങൾ എന്നാൽ നമുക്ക് എന്തൊക്കെ ഫുഡ് കാര്യങ്ങൾ കാട്ടുന്നൊക്കെ രസകരമായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, എന്താ പറയുക, അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. സമയം 9:30 മണിയൊക്കെയാണ്. ഉപ്പാക്ക് ബോർഡിംഗ് പാസ് എല്ലാം കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. സീനൊന്നുമില്ല.
അത്രയൊക്കെ തന്നെ. അപ്പോൾ ഓക്കെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കുറച്ച് ഡിലേ ആയി വീഡിയോ ഇടാൻ. അത് നമുക്ക് പറഞ്ഞ പോലെ കുറച്ച് ചെറിയൊരു ഗ്യാപ്പ് വന്ന്, പക്ഷേ ഞങ്ങൾ വിഷയമാക്കണ്ട. ഇതിലും അടിപൊളിയായിട്ട് ഉഷാറായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ മുമ്പ് നിങ്ങൾ തന്ന അതേ ലെവലിൽ സപ്പോർട്ട് ഇനിയും തരിക, ഇനിയും സ്നേഹിക്കുക. വളരെ സന്തോഷം. നിങ്ങൾ ഇത്രയും തന്ന സപ്പോർട്ടിന് വളരെ സന്തോഷം. ഇനിയും ഇതുപോലെ സപ്പോർട്ട് നിങ്ങൾ തരിക. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാല്ല എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ ഇടും. ഓക്കെ, അതിൽ ഇനി അതിലൊരു മടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.